Welcome back to United Central. Thank you Amad, ഒരിക്കൽ കൂടി ടീമിനെ രക്ഷിച്ചത്. എനിക്കറിയാൻ പാടില്ല, 6 പോയിന്റും റിലിഗേഷൻ ഉറപ്പിച്ചിട്ടിരിക്കുന്ന ഒരു ടീം അവർ വന്നിട്ട് ഓൾഡ് ട്രാഫോർഡിൽ വന്നിട്ട് നമ്മൾ ഔട്ട് പ്ലേ ചെയ്ത് കളിക്കുക. നമ്മൾ കഴിഞ്ഞ 2 കളിയിലും കണ്ടതിന് ശേഷം നമുക്ക് മനസ്സിലൊരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടായിരുന്നു. കാര്യം നമുക്ക് പ്ലേയേഴ്സിനെ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ ഇനിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും, കോബി മൈനു ഉഗാർട്ടെ മിഡ്ഫീൽഡിൽ അത് വർക്കാവുന്നുണ്ട്, ക്ലിക്കാവും, അങ്ങനെയൊക്കെ വിചാരിച്ച സ്ഥലത്ത് ഒരു കംപ്ലീറ്റ് ഡിസാസ്റ്റർ പെർഫോമൻസ് ആയിരുന്നു ഫസ്റ്റ് ഹാഫിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടത്. മിഡ്ഫീൽഡിലെ പെർഫോമൻസ് എന്ന് വെച്ചാൽ ഭയങ്കര മോശമായിരുന്നു. കോബി മൈനു ഭയങ്കര മോശം, ഉഗാർട്ടെ മോശം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടെൻഹാഗിൻ്റെ അണ്ടറിൽ കാണുന്ന കുറേ ഗ്യാപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് എക്സാക്ട്ലി ഇന്നലെ വന്നപ്പോൾ അത് വീണ്ടും റിപ്പീറ്റായിട്ട് കണ്ടു എന്നുള്ളതാണ്. റൂബൻ അമോറിം ഇൻ്റർവ്യൂവിൽ പറഞ്ഞു എന്ന് തോന്നുന്നു, എനിക്ക് ഇതിൽ നിന്നും കൂടുതൽ പ്ലേയേഴ്സിനെ മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്ന കാര്യം അത് തന്നെയാണ്, വിശ്വസിക്കാൻ പറ്റില്ല. എത്രയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിജയിച്ച് നമുക്ക് നല്ല റിസൾട്ടുകൾ കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു, നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു സൈഡ് നമ്മൾ വീണ്ടും പഴയ പോലെ ഇവരെ വിശ്വസിക്കാം, നമ്മുടെ പ്ലേയേഴ്സാണ്, നമ്മുടെ ടീമാണെന്നുള്ള രീതിയിലൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ മറ്റേ സൈഡ് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം എന്നുള്ളത് തന്നെയാണ്. വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ എടുത്ത് കാണിച്ചൊരു മത്സരമാണ്. Southampton അത്രയും ഒരു വലിയ ടീമാണെന്ന് ഓർക്കണം, അവർക്കെതിരെയാണ് നമ്മൾ ഇത്രയും ഒരു ഷോക്കിംഗ് പെർഫോമൻസ്, ഷോക്കിംഗ് എന്നുള്ള വാക്കാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അത്രയും ഷോക്കിംഗ് പെർഫോമൻസ് നമ്മൾ കാഴ്ചവെച്ചത്. ഇന്നലെ ആക്ച്വലി ഞാൻ ആ ഫസ്റ്റ് ഹാഫിൽ ആ ഒരു അവരുടെ ഗോളിന് ശേഷം ഞാൻ ഓഫ് ചെയ്ത് ഞാൻ പോയി കിടന്നുറങ്ങി. അതിന് ശേഷം ഇന്ന് ജയിച്ചു എന്ന് അറിഞ്ഞ പിന്നെയാണ് ഇന്ന് പകലിരുന്ന് കളി മൊത്തം കണ്ടത്. അപ്പോൾ ഇന്നലെ ആ ഫുൾ മത്സരം ഇരുന്ന് രാത്രി കണ്ടവരെയൊക്കെ ഞാൻ ആദ്യമേ നമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞതിന് ശേഷം മൈനുവിനെ അതുപോലെ തന്നെ ഉഗാർട്ടനും തൂക്കി. അവിടെ കൊലിയർ വന്നു, അതുപോലെ തന്നെ സിർക്സി വന്നു. അവരൊക്കെ വന്നതിന് ശേഷം പിന്നെ ആക്ച്വലി കളിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായി എന്നുള്ളതാണ്. സിർക്സി ആക്ച്വലി ഗെയിമിൽ നല്ലോണം ഇൻവോൾവ്ഡ് ആയിരുന്നു. പുള്ളിക്കാരൻ ഡ്രൈവ് ചെയ്ത് ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു, 1-2 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. ഒരു 70 മിനിറ്റിന് ശേഷം ആക്ച്വലി നമ്മുടെ കയ്യിൽ ബോളിരുന്നു, നമ്മൾ പൊസിഷൻ കീപ്പ് ചെയ്ത് നമ്മളിൽ നിന്ന് എന്താണ് എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നത്, നമ്മൾ ഫസ്റ്റ് ഹാഫിൽ എന്താണ് എക്സ്പെക്ട് ചെയ്ത് ആ ഒരു കളി കാണാൻ തുടങ്ങിയത് ഒരു 70-75 മിനിറ്റിന് ശേഷമാണ്. പിന്നീട് അതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ ചാൻസുകൾ വരാൻ തുടങ്ങിയത്. അതിനിടയ്ക്ക് എറിക്സൺ വന്നു, പിന്നെ യോറോനെ മാറ്റിയായിരുന്നു മഗ്വേറിന് പകരം. യോറോനെ ആ സുലൈമാൻ എന്ന് പറഞ്ഞവരായിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവനൊക്കെ ആരാണ് നമ്മൾ മനസ്സിൽ തോന്നിയപ്പോൾ അങ്ങനത്തെ ഒരു നമ്മളിതൊരു കേട്ടുകേൾവി ഇല്ലാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തൊരു പ്ലെയറാണ് സുലൈമാൻ. സുലൈമാൻ വന്ന് യോറോനെ പൊരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം യോറോനെ മാറ്റി കഴിഞ്ഞപ്പോൾ ഡിലിറ്റ് ആ സൈഡിലേക്ക് വന്നു. ഡിലിറ്റ് അതിന് ശേഷം നല്ലൊരു അടിപൊളി ഒരു ടാക്കിൾ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സുലൈമാനെ ടാക്കിൾ ചെയ്ത ഒരു അടിപൊളി സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു മോശം പെർഫോമൻസ്. അതിനുശേഷം സെക്കൻഡ് ഹാഫിലേക്ക് വന്നതിന് ശേഷം ഈ സബ്സ്റ്റിറ്റ്യൂട്ടുകൾ വന്നതിന് ശേഷം കളിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. പിന്നെ വേറെ ആരുമല്ല, Amad Diallo, the Ivorian Messi. ഒന്നാമത്തെ തവണയാണ് നമ്മൾ രക്ഷിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പോയിന്റ് സേവ് ചെയ്ത് തരുന്നതെന്നുള്ള കാര്യത്തിന് കയ്യും കണക്കുമില്ല എന്നുള്ളതാണ്. എത്ര എത്ര മത്സരങ്ങളാണ്. ഇപ്പം ടെൻഹാഗിൻ്റെ കേസ് എടുത്താൽ മാത്രം പോലും, ടെൻഹാഗ് കഴിഞ്ഞുള്ള സാക്ക് കിട്ടി പോകണ്ടായിരുന്നു. പക്ഷേ അന്ന് ലിവർപൂളിനെതിരെ അവൻ്റെ ആ ഗോളിൽ നിന്നാണ് നമ്മൾ പിന്നെ കയറി പോയതെന്നുള്ളതും മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം ടെൻഹാഗ് ആവശ്യത്തിന് അവസരം കൊടുത്തില്ല. ഇപ്പം എന്തായാലും ഒരു 5 കൊല്ലം കോൺട്രാക്ട് പുതുക്കി ക്ലബിനോടുള്ള അലീജിയൻസ് കാണിച്ചിട്ടുണ്ട്. അത് Thank you അമ്മാ എന്ന് തന്നെ വീണ്ടും പറയാം. അപ്പോൾ എന്തായാലും മറ്റൊരു കാര്യം മെൻഷൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈലർ ഡിബ്ലിങ് ആക്ച്വലി നല്ല കളിയായിരുന്നു. അവരുടെ റൈറ്റ് സൈഡിൽ കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ്. പല ക്ലബ്ബുകളാണ് ലിങ്കുള്ളൊരു പ്ലെയറാണ്. ഒരു പക്ഷേ Southampton റെലിഗേറ്റ് ആയി പോയി കഴിഞ്ഞാൽ നല്ലൊരു തുകയ്ക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ തീർച്ചയായും ടാർഗറ്റ് ചെയ്യേണ്ട ഒരു പ്ലെയറാണ്. നമ്മളെ ആക്ച്വലി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. 18 വയസ്സ് മാത്രമേ ഉള്ളൂ. പല ക്ലബ്ബുകളായിട്ടും ഈ പറയുന്ന പോലെ ലിങ്കൊക്കെ കാണാറുള്ള പ്ലെയറാണ്. നമ്മളായിട്ടും ലിങ്ക് മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡിബ്ലിങ്ങിന്റെ കളി നല്ല ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നു. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? എന്താണ് ഇവിടെ ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമ്മുടെ മെൻറ്റാലിറ്റി എന്നൊക്കെ കഴിഞ്ഞ ദിവസം അങ്ങനെ വലിയ രീതിയിൽ പൊക്കിയടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മെൻറ്റാലിറ്റി വീണ്ടും ഇൻ the mud എന്ന് തന്നെ പറയാം. സോ യാ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.